നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പാക് അധീന കാശ്മീരിൽ സമാനതകളില്ലാത്ത കലാപമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാൻ ഭരണകൂടത്തിനെതിരെ പാക് അധീന കാശ്മീരിലെ ജനങ്ങൾ തെരുവിലിറങ്ങുന്നു. തെരുവിലിറങ്ങിയ ജനങ്ങളെ ആയുധം ഉപയോഗിച്ചുകൊണ്ട് സൈന്യം നേരിടുന്നു. തെരുവുകൾ സംഘർഷഭൂമിയാകുന്ന രാഷ്ട്രീയ സാഹചര്യം. പാക് അധീന കാശ്മീരിലെ ജനങ്ങളുടെ ആഗ്രഹത്തെ തല്ലിക്കെടുത്തുകയാണ് പാകിസ്ഥാന്റെ ഭരണകൂടം എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ജനങ്ങളുടെ ജീവന് പോലും വില കൽപ്പിക്കാതെ പുഴുക്കളെപ്പോലെ അവരെ ചവിട്ടി മെതിക്കുകയാണ്, കൊന്നൊടുക്കുകയാണ് പാകിസ്ഥാന്റെ ഭരണകൂടം. പാകിസ്ഥാൻ സർക്കാരിനെതിരെ പ്രതിഷേധിച്ച പാക് അധിനിവേശ കാശ്മീരിലെ സമരക്കാരെ AK-47 തോക്കുകൾ കൊണ്ട് വെടിയുതിർത്ത് കൊലപ്പെടുത്തുന്ന ദൃശ്യങ്ങളടക്കം സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നു കഴിഞ്ഞു. പാകിസ്ഥാൻ സൈന്യത്തിൻ്റെ നീചമായ നടപടികളുടെ രേഖകളാണ്, തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ജമ്മു കശ്മീർ ജോയിന്റ് അവാമി ആക്ഷൻ കമ്മിറ്റിയുടെ കാശ്മീരി പ്രകടനക്കാരുടെ പ്രതിഷേധത്തിനിടെ പാകിസ്ഥാൻ സൈന്യം തോക്കുമായി റോന്തു ചുറ്റുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതോടുകൂടിയാണ് പാകിസ്ഥാൻ സൈന്യത്തിൻ്റെ ക്രൂരതകൾ പുറം ലോകം അറിയുന്നത്. ലാത്തിയും തോക്കുമായി സൈന്യം പാക് അധിനിവേശ കാശ്മീരിൽ റോന്തു ചുറ്റുകയാണ്. വർദ്ധിച്ചു വരുന്ന വൈദ്യുതി ബില്ലുകളും ആട്ടയടക്കമുള്ള അവശ്യ സാധനങ്ങളുടെ വലിയ വിലവർദ്ധനവിലും പ്രതിഷേധിച്ച് ഒരു വർഷത്തിലധികമായി ആരംഭിച്ച നിസ്സഹകരണ സമരമാണ് ഒടുവിൽ കലാപമായി മാറിയിരിക്കുന്നത്. ആ സമരത്തെ കലാപത്തിലേക്ക് എത്തിച്ചത് സർക്കാരിൻ്റെ നിഷേധ സമീപനമാണെന്നാണ് പാക് അധീന കാശ്മീരിലെ ജനങ്ങൾ തന്നെ വ്യക്തമാക്കുന്നത്. വിലക്കയറ്റവും തൊഴിലില്ലായ്മയും പട്ടിണിയും വൈദ്യുതി ഇല്ലാത്ത സാഹചര്യവും ഇതെല്ലാം കൊണ്ട് ദുരിതപൂർണമാണ് പാക് അധിനിവേശ കാശ്മീരിലെ ജനതയുടെ ജീവിതം. ഒടുവിൽ മറ്റു ഗത്യന്തരമൊന്നുമില്ലാതെയാണ് ആ ജനത സമരത്തിനിറങ്ങിയത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ജനക്കൂട്ടം പാക് അധീന കാശ്മീരിലെ മുസഫറാബാദിൽ പാകിസ്ഥാന്റെ പതാക താഴ്ത്തിക്കെട്ടുകയും ഇന്ത്യയുടെ പതാക ഉയർത്തുകയും ചെയ്തു. ഇത് വലിയ തോതിലുള്ള പ്രകോപനമാണ് പാകിസ്ഥാൻ ഭരണകൂടത്തിന് ഉണ്ടാക്കിയത്. നേരത്തെ തന്നെ പാക് അധീന കാശ്മീരിലെ ജനങ്ങൾ ഇന്ത്യയോടൊപ്പം ചേരണമെന്ന വലിയ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. അതിന് പിന്നാലെയാണിപ്പോൾ പാകിസ്ഥാന്റെ പതാകയ്ക്ക് പകരം ഇന്ത്യയുടെ പതാക മുസഫറാബാദിൽ ഉയർത്തിയത്. ഇതോടുകൂടി കലിപൂണ്ട പാകിസ്ഥാന്റെ ഭരണകൂടം അവിടുത്തെ സൈന്യത്തോട് ഈ പ്രതിഷേധത്തെ അടിച്ചമർത്താൻ ഉത്തരവിടുകയായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് AK-47 തോക്കുകളടക്കമായി സാധാരണക്കാരുടെ സമരത്തിന് നേരെ വെടിയുതിർക്കാൻ സൈന്യം തീരുമാനിച്ചത് തന്നെ. രണ്ട് പെൺകുട്ടികളാണ് സൈന്യത്തിൻ്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇതിന് പിന്നാലെ കലാപം പാക് അധീന കാശ്മീരിൻ്റെ എല്ലാ പ്രദേശങ്ങളിലേക്കും സീമകൾ ലംഘിച്ചുകൊണ്ട് പടരുന്ന കാഴ്ചയാണ് കാണുന്നത്.
പാക് അധീന കാശ്മീരിൽ ജനം സ്വയം ഇന്ത്യൻ പതാക പാറിക്കുകയാണ്. അതാണ് ഏറ്റവും സവിശേഷമായ കാര്യം. ഇന്ത്യയിൽ ലയിക്കണമെന്നും പട്ടിണി കിടക്കാൻ ഞങ്ങൾക്ക് വയ്യ എന്നും പാക് അധിനിവേശ കാശ്മീരിലെ ജനങ്ങൾ വിളിച്ചു പറയുന്നുണ്ട്. കാരണം പാക് അധീന കാശ്മീരിലെ ജനങ്ങൾ കാര്യങ്ങളെല്ലാം കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട്. ആർട്ടിക്കിൾ 370 എന്ന് പറയുന്ന കരി നിയമം എടുത്തു മാറ്റിയതിന് പിന്നാലെ ഇന്ത്യയുടെ ഭാഗമായ ജമ്മു കശ്മീരിലുണ്ടായ വികസനം, ഈ രണ്ടു പ്രദേശങ്ങളും തൊട്ട് ചേർന്ന് കിടക്കുന്ന ഇടങ്ങളാണ്. ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുന്നുണ്ട്, ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെടുന്നുണ്ട്. ഈ ഇന്ത്യയുടെ ഭാഗമായ ജമ്മു കശ്മീരിലെ ജനങ്ങളുടെ ബന്ധുക്കൾ പാക് അധീന കാശ്മീരിലുണ്ട്. അവർ സ്വാഭാവികമായും അങ്ങോട്ടും ഇങ്ങോട്ടും ആശയവിനിമയങ്ങൾ നടത്തുന്നു. അപ്പോൾ ഇന്ത്യയുടെ ഭാഗമായ ജമ്മു കശ്മീരിലെ ജനങ്ങളുടെ ജീവിതം കഴിഞ്ഞ കുറച്ചു നാളുകളായി മാറിമറിഞ്ഞത് POKയിലെ ജനങ്ങൾ കാണുന്നുണ്ട്. ജമ്മു കശ്മീരിൽ വികസനത്തിൻ്റെ വമ്പൻ മഴ പെയ്യുകയാണ്. ജമ്മു കശ്മീരിൽ ആർട്ടിക്കിൾ 370 എടുത്ത് മാറ്റിയതിനു ശേഷം ജനങ്ങളുടെ ജീവിതം ആകെ മാറിമറിഞ്ഞിരിക്കുന്നു. തീവ്രവാദത്തിൽ നിന്ന് ജനങ്ങൾ മുക്തരായിരിക്കുന്നു. ജമ്മു കശ്മീരിൻ്റെ താഴ്വരയിൽ ഇപ്പോൾ സമാധാനം പുനഃസ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമായി ജമ്മു കശ്മീർ മാറിയിരിക്കുന്നു. ജമ്മു കശ്മീരിലേക്ക് വിനോദസഞ്ചാരികളുടെ ഒഴുക്കനുദിനം വന്നുകൊണ്ടിരിക്കുന്നു. അതുമാത്രവുമല്ല, ജമ്മു കശ്മീരിനെ ഇന്ത്യയുടെ തെക്കൻ മേഖലയിലേക്ക് ബന്ധപ്പെടുത്തുന്നതിനായുള്ള വലിയ അടിസ്ഥാന സൗകര്യ വികസനമാണ് മോദി സർക്കാർ കൊണ്ടുവന്നത്. തുരങ്കങ്ങൾ നിർമ്മിച്ചു. ശ്രീനഗറിൽ നിന്ന് ജമ്മുവിലേക്കുള്ള യാത്ര നിഷ്പ്രയാസമാക്കി മാറ്റി. ട്രെയിൻ സർവീസ് ആരംഭിച്ചു, മെട്രോ റെയിൽ ആരംഭിച്ചു. അങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ട വികസനങ്ങൾ ജമ്മു കശ്മീരിലേക്ക് കൊണ്ടുവന്നു. ആ വികസനങ്ങൾ കൊണ്ടുവന്നതിലൂടെ ജമ്മു കശ്മീരിലെ ജനങ്ങളുടെ ജീവിതം തന്നെ മാറിമറിഞ്ഞു. ഇപ്പോൾ അവരുടെ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം ലഭിക്കുന്നു, അവരുടെ മക്കൾക്ക് നല്ല ജോലി ലഭിക്കുന്നു, അവർക്ക് വരുമാനമുണ്ട്, അവർക്ക് ജീവിക്കാനുള്ള സാഹചര്യമുണ്ട്. തീവ്രവാദത്തിന് പിന്നാലെ പോകേണ്ട സാഹചര്യമില്ല. തീവ്രവാദികളെ അവർ പുറം കാലുകൊണ്ട് തൊഴിച്ചകറ്റുകയാണ്. ഇത് കാണുകയാണ് പാക് അധീന കാശ്മീരിലെ ജനത. അതേസമയം പാക് അധീന കാശ്മീരിലെ അവസ്ഥ എന്താണ്? ജനങ്ങൾ മുഴു പട്ടിണിയിലാണ്. അടിസ്ഥാന സൗകര്യ വികസനമില്ല. റോഡുകൾ നന്നാക്കിയിട്ട് വർഷങ്ങൾ 15ഓ 18ഓ കഴിഞ്ഞിരിക്കുന്നു. ആട്ടയ്ക്കും ഗോതമ്പിനും പോലും തീവിലയാണ്. ഇന്ധനമില്ലാതെ തെരുവ് വിളക്കുകൾ കത്തുന്നില്ല, ആളുകൾക്ക് വൈദ്യുതിയില്ല, കൊടിയ പട്ടിണിയാണ്, ദുരിതമാണ്. ഇതിനെല്ലാം പുറമെയാണ് ജനങ്ങളെ കൊള്ളയടിക്കുന്ന സർക്കാരിൻ്റെ നികുതി വർധനവും. ഇതിലെല്ലാം ജനങ്ങൾ പൊറുതിമുട്ടിയാണ് സർക്കാരിനെതിരെ വലിയ പ്രതിഷേധം ഉയർത്തിയത്. ആ പ്രതിഷേധത്തെയാണ്, ആ ജനകീയ പ്രതിഷേധത്തെയാണ് തോക്കും ആയുധങ്ങളും ഉപയോഗിച്ചുകൊണ്ട് പാകിസ്ഥാന്റെ ഭരണകൂടം ഇപ്പോൾ നേരിടുന്നത്. എന്തായാലും പാക് അധീന കാശ്മീരിനെ സംബന്ധിച്ച് ഇന്ത്യയുടെ നിലപാടുകൾ നിർണായകം തന്നെയാണ്. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ തന്നെ അടുത്തിടെ ഇത് സംബന്ധിച്ച് ഏറ്റവും സുപ്രധാനമായ തീരുമാനം പറഞ്ഞു. നേരത്തെ ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞത് ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. പാക് അധീന കാശ്മീർ ഇന്ത്യയുടെ ഒപ്പം തന്നെ ചേരും, ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്. പാക് അധീന കാശ്മീർ ഇന്ത്യയോടൊപ്പം ചേർന്ന ശേഷം മാത്രമേ സ്വസ്ഥമായി ഉറങ്ങാൻ കഴിയുകയുള്ളൂ. പക്ഷേ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ പാക് അധീന കാശ്മീരിനെ ഇന്ത്യയോടൊപ്പം ചേർക്കാൻ രക്തച്ചൊരിച്ചിലിൻ്റെ ആവശ്യമില്ല, യുദ്ധത്തിൻ്റെ ആവശ്യമില്ല, ഏതെങ്കിലും തരത്തിലുള്ള ബലപ്രയോഗത്തിൻ്റെ ആവശ്യമില്ല. അതൊന്നുമില്ലാതെ സ്വാഭാവികമായി പാക് അധീന കാശ്മീർ ഇന്ത്യയോടൊപ്പം ചേരുമെന്ന് അദ്ദേഹം ആഴ്ചകൾക്ക് മുമ്പ് പറഞ്ഞിരുന്നു. എന്നാൽ അന്ന് നെറ്റിച്ചുളിച്ചവർ നിരവധിയുണ്ട്. ഇതെങ്ങനെയാണ് പാക് അധീന കാശ്മീർ സ്വമേധയാ ഇന്ത്യയോടൊപ്പം ചേരുന്നത്? പക്ഷേ ഇപ്പോൾ ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു, ഇന്ത്യക്കാർ മനസ്സിലാക്കിയിരിക്കുന്നു, പ്രതിരോധ മന്ത്രി പറഞ്ഞത് സത്യം തന്നെയാണ്. അതിനേക്കാൾ ഏറ്റവും നിർണായകമായ മറ്റൊരു നിലപാട് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറയുന്നുണ്ട്. പാക് അധീന ജമ്മു കശ്മീരിൽ പാകിസ്ഥാൻ സർക്കാരിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നതിനിടെ അനധികൃതമായി കൈവശപ്പെടുത്തിയ പ്രദേശം ലയിപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള ഇന്ത്യയുടെ നിലപാട് തിങ്കളാഴ്ച വീണ്ടും ആവർത്തിച്ച് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. പാകിസ്ഥാൻ ആ ഭൂമിയിൽ നിന്നും സ്വയം ഒഴിഞ്ഞു പോകണം. ജനം ഇന്ത്യയിൽ ലയിക്കാൻ ആഗ്രഹിക്കുന്നു. അതായത് പാക് അധീന കാശ്മീരിലെ ജനങ്ങൾ ഇന്ത്യയിൽ ലയിക്കാൻ ആഗ്രഹിക്കുന്നു. രക്തച്ചൊരിച്ചിൽ ഒഴിവാക്കിയുള്ള നടപടിയോടാണ് ഇന്ത്യക്ക് താല്പര്യം. പാക് അധിനിവേശ കാശ്മീരിലെ ജനങ്ങൾക്കൊപ്പം ഇന്ത്യ ഉണ്ട് എന്നും മന്ത്രി ജയശങ്കർ വ്യക്തമാക്കി. അന്താരാഷ്ട്ര തലത്തിൽ ഏറെ നിർണായകമായൊരു പ്രസ്താവനയാണ് വിദേശകാര്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഒരു ദിവസം ഞങ്ങൾ POKയുടെ അനധികൃത അധിനിവേശം അവസാനിപ്പിക്കും. ഇന്ത്യയുമായി POK ചേരുന്ന കാലം വിദൂരമല്ല. ഈ ദിവസങ്ങളിൽ POKയിൽ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഞങ്ങൾ ഇക്കാര്യത്തിൽ വളരെ വ്യക്തമായ കാഴ്ചപ്പാടുള്ളവരാണ്. POK ഇന്ത്യയുടെ ഭാഗമാണ്, എല്ലായ്പ്പോഴും ഇന്ത്യയുടെ ഭാഗം തന്നെയാണ്. അത് ഇന്ത്യയുടെ ഭാഗമായിരിക്കുകയും ചെയ്യും. മുംബൈയിലെ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ Indian capital markets road map for Viksit Bharat എന്ന സെമിനാറിൽ മാധ്യമ ആശയവിനിമയത്തിനിടെ മന്ത്രി ജയശങ്കർ തുറന്നടിച്ചു. ഞങ്ങൾക്കൊരു ഉദ്ദേശമുണ്ട്. ഒരു ദിവസം ഞങ്ങൾ POKയിലെ അനധികൃത അധിനിവേശം അവസാനിപ്പിക്കുകയും അത് ഇന്ത്യയോടൊപ്പം ചേർക്കുകയും ചെയ്യും. ഇപ്പോൾ രാജ്യത്തെ പ്രതിപക്ഷം വിപരീത ദിശയിലാണ് ഇതിനെ കാണുന്നതെന്ന് നിങ്ങൾ ഓർക്കണമെന്ന് കൂടി ജയശങ്കർ ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ ദിവസങ്ങളിൽ കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞ പ്രതികരണങ്ങളെക്കുറിച്ചാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. പാക് അധീന കാശ്മീരിനെ കുറിച്ച് ഇന്ത്യ ചിന്തിക്കരുതെന്നും അങ്ങനെ ചിന്തിച്ചാൽ ഇന്ത്യയിലേക്ക് പാകിസ്ഥാൻ അണുബോംബ് വർഷിക്കുമെന്നുമായിരുന്നു മണിശങ്കർ അയ്യർ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞത്. ഫറൂഖ് അബ്ദുള്ളയും പറഞ്ഞത് ഇതേ വാക്കുകൾ തന്നെയാണ്. ഇതിനെയൊക്കെ പുച്ഛത്തോടുകൂടി ചൂണ്ടിക്കാട്ടുകയാണ് എസ് ജയശങ്കർ ചെയ്തിരിക്കുന്നത്. എന്തായാലും പാക് അധീന കാശ്മീരിൽ സ്വമേധയാ പൊട്ടിപ്പുറപ്പെട്ട കലാപം ആ പ്രദേശത്തെ ഇന്ത്യയോടൊപ്പം ചേർക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിക്കുമെന്ന് തന്നെയാണ് കരുതേണ്ടത്. അത്തരമൊരു അവസരം കാത്തിരിക്കുകയാണ് ഭാരതവും.